മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും കൂടുതൽ റാങ്ക് ജേതാക്കളെ സൃഷ്ടിച്ച മൂവാറ്റുപുഴ നിർമ്മല ഓട്ടോണമസ് കോളേജിലെ മെറിറ്റ് ഡേ വർണ്ണാഭമായി. അറുപത്തിയേഴ് റാങ്ക് ജേതാക്കളെയും സർവകലാശാല പരീക്ഷകളിൽ എ പ്ലസ് ഗ്രേഡ് നേടിയ അറുപത്തിനാല് വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. പ്രശസ്ത ഗാനരചയിതാവും കവിയുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായിരുന്നു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എഴുപത്തിമൂന്ന് വർഷങ്ങളുടെ തിളങ്ങുന്ന പാരമ്പര്യമുള്ള മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ പ്രമുഖ ഓട്ടോണമസ് കലാലയങ്ങളിൽ ഒന്നായ മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ മെറിറ്റ് ഡേ ആഘോഷമായി. രാജ്യത്ത് തന്നെ ടോപ്പ് റാങ്കിലെ സ്ഥാനവും നാക് എ ഡബിൾ പ്ലസ് ഗ്രേഡ് അക്രഡിറ്റേഷനുമുള്ള കലാലയമാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. അറുപത്തേഴ് വിദ്യാർത്ഥികളുടെ റാങ്ക് നേട്ടത്തോടെ എം ജി സർവകലാശാലയിൽ ഏറ്റവും കൂടുതൽ റാങ്കുകൾ നേടിയ കലാലയമായ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് അവർക്കൊപ്പം യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ തിളങ്ങുന്ന എ പ്ലസ് ഗ്രേഡ് നേടിയ അറുപത്തിനാല് കുട്ടികളെയും ആദരിച്ച ചടങ്ങായിരുന്നു നിറപ്പകിട്ടാർന്നത്. ജൂലൈ മുപ്പത്തൊന്ന് വ്യാഴാഴ്ച രാവിലെ നിർമ്മല കോളേജിലെ മോൺസിഞ്ഞോർ തോമസ് നെടുങ്കല്ലേൽ ഓഡിറ്റോറിയത്തിൽ വച്ചായിരുന്നു പരിപാടികൾ. പ്രശംസാർഹമായ നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്ന സുപ്രസിദ്ധ കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത് ചന്ദ്രവർമ്മ ആദരിച്ചു.
അതെപ്പോഴും നല്ലതാണ്. കാര്യം കുറച്ചുകൂടെ അടുപ്പം നമുക്കുണ്ടാവും ഒരു സ്ഥാപനം. അപ്പൊ മൂവാറ്റുപുഴ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് എനിക്ക് വയലാറിന്റെ പാട്ടാണ്. ഒരു ഒരിക്കലും ചലനമില്ലാണ്ട് ഭൂമിക്ക് പോലും നിലനിൽക്കാൻ പറ്റില്ല. നിശ്ചലത എന്നൊരു അവസ്ഥ നമുക്കില്ല. എല്ലാവരും അങ്ങനെയാണ്. നമ്മൾ നമ്മൾ ആറാണെങ്കിലും ഇന്നൊഴുകി ഇന്ന് എന്നോ ഒഴുകി തുടങ്ങി ആറ് ഇന്നൊഴുകി അങ്ങ് പോവുക. നാളെ ഈ ആറിനെ നമുക്ക് കാണാൻ പറ്റില്ല. ആ സ്ഥലത്ത് വേറൊരു തുണിയെ നമ്മളും തന്നെ. ഇപ്പൊ അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ ആരെയും കാണാൻ പറ്റില്ല, നിങ്ങൾ വേറെ മറ്റൊരിടത്തായിരിക്കും. ഇപ്പൊ ജീവിതം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അത് ജീവിതത്തിൽ ലക്ഷ്യവും നമുക്ക് വേണം. വിജയിച്ചവർ മാത്രമേ ജീവിതത്തിൽ ലക്ഷ്യം കണ്ടിട്ടുള്ളൂ എന്ന് നിങ്ങൾ ധരിക്കരുത്. അങ്ങനെയല്ല. പരാജയപ്പെട്ടവർ ധാരാളം പേര് ആ അവരുടെ പരാജയം തിരിച്ചറിയുക. അതാണ് തോമസ് സാർ പറഞ്ഞത്. തിരിച്ചറിയുക എന്നുള്ള വലിയൊരു കാര്യം. അറിവ് നമുക്ക് നേടാം എത്ര വേണമെങ്കിലും. ഇന്ന് അതിനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾക്ക് ധാരാളം അവസരമുണ്ട്. പക്ഷെ നിങ്ങളുടെ ഒരു എനിക്ക് നിങ്ങളോടൊരു പരാതി എന്ന് വെച്ചാൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കേണ്ടവരാണ്. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കണം. ചോദ്യങ്ങൾ ചോദിച്ചാലേ ഉത്തരവുണ്ടാവൂ. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ചോദ്യം ചോദിക്കാൻ ഞങ്ങൾക്ക് ഭയമായിരുന്നു. കാര്യം ഞങ്ങൾ അടിച്ചിരുന്നു, അനാവശ്യം പറയും വീടാവിടെ എന്ന് പറയുമ്പോൾ പേടിച്ചിരിക്കുന്ന ഒരു ഭയത്തിന്റെ കാലഘട്ടത്തിലൂടെ ഞങ്ങൾ വളർന്നത്. അതുകൊണ്ട് പല അറിവും ഞങ്ങൾ വൈകിയാണ് തിരിച്ചറിഞ്ഞത്. പക്ഷെ നിങ്ങൾക്ക് ഏതറിവും പെട്ടെന്ന് കിട്ടാനുള്ള എല്ലാ സൗകര്യവും. പക്ഷെ അറിവ് എന്ന് പറയുന്നത് മുറിവാകരുത് എന്നുള്ള തിരിച്ചറിവുണ്ട്. നമ്മളെ മുറിവേൽപ്പിക്കുന്ന അറിവുകളുണ്ട്, നല്ലതുണ്ട്. ഇത് തിരിച്ചറിയാൻ കഴിയുക എന്നുള്ള വലിയൊരു കാര്യം നമുക്കുണ്ടാകണം. അതിന് നമ്മൾ ചോദ്യം അറിയാൻ വയ്യ എന്നുള്ള ബോധം, അറിവ് നേടാനുള്ള ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ I don't know ആണ്. I don't know എന്നുള്ള ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. അങ്ങനെ ഇരുന്ന് പോകരുത്. എനിക്കറിയാൻ വയ്യ എന്ന് പറഞ്ഞിരിക്കരുത്. അടുത്ത ചോദ്യം, I want to know. I don't നോയിൽ നിന്ന് I want to നോയിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ അറിവിന്റെ ആരംഭം, യാത്ര. അതെത്ര കഴിഞ്ഞാലും ഇത് തീരത്തില്ല. എത്ര അറിഞ്ഞാലും പിന്നെയും ബാക്കി കിടക്കുന്ന ഒരു മേഖലയാണ് പ്രകൃതി എന്ന് പറഞ്ഞാൽ വായിച്ച് തീരാത്ത കൃതി എന്നാണ് പറയുന്നത്. ഇന്നലത്തെ സൂര്യോദയമല്ല ഇന്ന്, ഇന്നത്തെ സൂര്യോദയമല്ല നാളെ. നമ്മൾ കാണുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും, എല്ലാം മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഓരോ മാറ്റവും, വൈക്കം മുഹമ്മദ് ബഷീർ എന്ന വലിയ എഴുത്തുകാരോട് ചോദിച്ചു, എത്രയോ പുസ്തകങ്ങൾ എഴുതി ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഏറ്റവും വലിയ മലയാളി എന്ന നിലയിൽ അങ്ങ് എന്താണ് ഒരു കടൽ തീരത്ത് പോയി ഇങ്ങനെ ഇരിക്കുന്നത്, എന്ത് എന്തിനു വേണ്ടി? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വായിക്കുകയാണ്, അറിവ് വായിക്കുകയാണ്. ഇനി എന്തിനാ അങ്ങേക്ക് അറിവ്? ഈ വയസ്സാം കാലത്ത് എത്രയോ പുസ്തകങ്ങൾ എഴുതി എത്രയോ അറിവ് ഞങ്ങൾക്ക് തന്നു. ഇനി അങ്ങേക്ക് അറിവ് ബാക്കിയോ നേടാൻ? അതെ, ഇന്നലെ കടല് കരയോട് പറഞ്ഞതല്ല എന്ന് പറയുന്നത്, ഇന്ന് തിരമാല പിന്നെ കാറ്റിനോട് പറഞ്ഞതല്ല ഇന്ന് പറയുന്നത്, ഇന്നലെ കാറ്റ് ഇലകളോട് പറഞ്ഞതല്ല എന്ന് പറയുന്നത്, മറ്റെന്തോ കാര്യം. അപ്പൊ ഓരോ ദിവസവും ഇങ്ങനെ ചലിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മുടെ ജീവിതം, നമ്മൾ ഓരോ നിമിഷവും നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്ന അറിവ് നമുക്ക് വേണം. നമുക്ക് അവിടെ ഈ അറിയുന്ന നമ്മൾ ഏറ്റവും പഠിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ പഠനകാലത്ത് നമുക്ക് ഇതിനെല്ലാം ഒരു സിലബസ് ഉണ്ട്. ഇന്ന പാഠത്തിന് ഇന്ന പാഠം പഠിച്ചാൽ മതി, അതിനകത്ത് ഇത്ര ഈ ചോദ്യങ്ങളെ വരുള്ളൂ, അതിന് ഉത്തരം പഠിച്ചു വെച്ചാൽ നമ്മൾ ജയിക്കാൻ പരീക്ഷ. പക്ഷെ ജീവിതം അതല്ല. ജീവിതത്തിന് ഒരു സിലബസ് ഇല്ല. ഏത് സബ്ജക്റ്റാണ് ചോദിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ സോഷ്യൽ സ്റ്റഡീസിന്റെ ചോദ്യമായിരിക്കും, ചിലപ്പോൾ കെമിസ്ട്രിയുടെ ചോദ്യമായിരിക്കും, ചിലപ്പോൾ ബോട്ടണിയുടെ ചോദ്യമായിരിക്കും. ഈ ചോദിക്കുന്നത് എന്താണെന്ന് ഒരു സിലബസ് ഇല്ലാതെ പഠിച്ച് ആ ചോദ്യത്തിന് ഉത്തരം കണ്ട് വിജയിക്കേണ്ട ഒരു മേഖലയാണ് ജീവിതം. അവിടെ പരാജയപ്പെടുമ്പോഴാണ് എല്ലാം പ്രശ്നം. ഈ അറിവെല്ലാം വെറുതെയാണ്, ഞാൻ പഠിച്ചു വെച്ചതൊക്കെ ഒന്നും അല്ലല്ലോ ജീവിതത്തിൽ വരുന്ന ഓർത്ത് നമ്മൾ പ്രയാസപ്പെടും. അത് നമുക്ക് പലർക്കും പക്ഷേ ജീവിതത്തിൽ അവരുടെ ഈ ക്ഷമയുടെ പ്രശ്നം, ക്ഷമിക്കാൻ കാര്യം നമ്മളെ അങ്ങനെ കൊണ്ടുപോവുക. നമ്മുടെ ലോകം കൊണ്ടുപോകുന്നത്, നിങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് ഒരു ഒരു കോർപ്പറേറ്റ് ഫീൽഡാണ്. അവരുടെ ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം നിങ്ങൾ പറഞ്ഞാൽ മതി, മറ്റൊന്നും അറിയണ്ട എന്ന് പറഞ്ഞ് പണ്ടത്തെ കാലത്തുണ്ടായിരുന്ന അറിവില്ലാത്ത അടിമകൾക്ക് പകരം അറിവുള്ള ചിന്തിക്കുന്ന അടിമകളെ ഉണ്ടാക്കുന്ന ലോകത്തിലേക്ക്
College principal Father Doctor Justin K Kuriakose ആമുഖ പ്രഭാഷണം നടത്തി. Autonomous director doctor Thomas K V ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രിൻസിപ്പൽമാരായ doctor Jiji K Joseph, doctor Sony Kuriakose, bursar father Paul Kalathur, sister Emi Tomy എന്നിവർ സംസാരിച്ചു.
മൂവാറ്റുപുഴ നിർമ്മല കോളേജ് ഓട്ടോണമസ് ആയ ഒരു വർഷം പൂർത്തീകരിക്കുന്ന ഈ സന്ദർഭത്തിൽ ആ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ മൊത്തം അറുപത്തിയേഴ് റാങ്കുകളാണ് ഈ കോളേജ് കരസ്ഥമാക്കിയിരിക്കുന്നത്. മൂവാറ്റുപുഴ നിർമ്മല കോളേജ് ഓട്ടോണമസ് ഇന്ന് മെറിറ്റ് ഡേ ആഘോഷിക്കുകയാണ്. മഹാത്മാഗാന്ധി സർവകലാശാല റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അറുപത്തിയേഴ് റാങ്കുകളുടെ തിളക്കം ആ, ഈ കോളേജിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു എന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. വയലാർ ശരത്ചന്ദ്രവർമ്മ ഇന്ന് ഈ മെറിറ്റ് ഡേയിൽ പങ്കെടുക്കുന്നു എന്ന സന്തോഷം കൂടി നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. ആ, ഈ വർഷത്തെ അഡ്മിഷൻ ഏറ്റവും മികച്ച രീതിയിൽ കോളേജിൽ നടത്തുവാനായിട്ട് കഴിഞ്ഞു. ആ, യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ഒരു കോളേജ് എന്ന ഖ്യാതി നിർമ്മല കോളേജ് ഓട്ടോണമസിന് ലഭ്യമായിരിക്കുന്നു. ഈ സന്തോഷത്തിൽ ആ, ഇതിൻ്റെ സന്തോഷം നിങ്ങൾ ഏവരുമായി ഞാൻ പങ്കുവയ്ക്കുന്നു.
കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സംഗീത സാന്ദ്രമായ നിരവധി കലാപ്രകടനങ്ങളും അരങ്ങേറി.
തിങ്കളേ ഇതിലേ ഇതിലേ ആവണിപ്പൊയ്കയിൽ നാദമൊഴുകി ആരോ വരുവായരികെ. മാനത്തായി മുകിലകലെ മറയുമൊരു യാമത്തിൽ അനുരാഗമലിയുമൊരു മാനത്തായി മുകിലകലെ മറയുമൊരു യാമത്തിൽ അനുരാഗമലിയുമൊരു മാൻപൊടി.
അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ ഒട്ടേറെ പേർ പങ്കെടുത്തു.
ഉന്നത വിജയം ലഭിച്ചിവിടെ എത്തിയിരിക്കുന്ന പ്രിയ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സ്നേഹം നിറഞ്ഞവരെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം എം ജി യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ റാങ്ക് ലഭിച്ച കോളേജായി നിർമ്മല കോളേജ് മാറി എന്നുള്ളതാണ് ഇന്നത്തെ ഈ മെറിറ്റ് ഡേയുടെ ഏറ്റവും വലിയ സവിശേഷത. തീർച്ചയായും ഈ അറുപത്തിയെട്ട് കുട്ടികളെയും ഈ അവസരത്തിൽ പ്രത്യേകം ഞാൻ ആദ്യമായി അനുമോദിക്കുകയാണ്. നിങ്ങൾ ഈ വലിയ സന്തോഷത്തിൽ ഞാൻ പങ്കുകൊള്ളുകയും നിങ്ങൾ അഡ്മിഷൻ നൽകിയ പ്രിൻസിപ്പൽ എന്നുള്ള രീതിയിൽ ഞാൻ ഏറെ അതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. നിർമ്മല കലാലയം മറ്റു കലാലയങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. ഇവിടുത്തെ മാനേജ്മെന്റും അധ്യാപകരും അതോടൊപ്പം തന്നെ വിവിധ തലങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്നവരെല്ലാം ഈ കലാലയം ഏത് രീതിയിലാണ് ഒരു പടി കൂടി മെച്ചപ്പെടുത്തേണ്ടത് എന്നുള്ള ചർച്ചകളും സംവാദങ്ങളുമാണ് ഇവിടെ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
News desk, Perumbavoor.